ഗാസയിൽ നിന്നും വരുന്ന വാർത്തകൾ ലോകത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ ഒരു യുദ്ധത്തിന്റെ കെടുതികൾ എത്രത്തോളം ഭീകരമാണെന്ന് ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി തുറന്നു കാട്ടുന്നു. ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടയിൽ ഗാസയിൽ പട്ടിണി മരണങ്ങൾ പെരുകുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇന്നലെ മാത്രം 5 പേർ കൂടി ഭക്ഷണം കിട്ടാതെ മരിച്ചു. ഇതോടെ പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം മരിച്ചവരുടെ എണ്ണം 217ആയി ഉയർന്നു. ഈ മരണങ്ങളിൽ 100 പേരും കുട്ടികളാണ് എന്നത് ഒരു മനുഷ്യനും ഗൗരവമായി കാണേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നൂറുകണക്കിന് കുഞ്ഞുങ്ങളാണ് പോഷകാഹാരം ലഭിക്കാതെ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദയനീയ കാഴ്ചയാണ് ഗാസയിലെങ്ങും. ഒരു ഭാഗത്ത് പട്ടിണി മരണങ്ങൾ പെരുകുമ്പോൾ മറുഭാഗത്ത് ഇസ്രായേൽ ആക്രമണങ്ങൾ ശക്തമായി തുടരുകയാണ്. ഇന്നലെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിലുണ്ടായ വ്യോമാക്രമണങ്ങളിൽ 39 പേർ മരിച്ചു. ഇതുവരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 61,430 കടന്നു.